ദേശീയ ഗെയിംസ് നടത്തിപ്പ് സംബന്ധിച്ച ഒളിമ്പിക് അസോസിയേഷന്റെ അന്തിമ തീരുമാനം ഇന്ന്. ഗെയിംസ് വേദികളിലെ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഇന്ന് അവസാനിക്കും. പരിശോധനയ്ക്ക് ശേഷം കേരളത്തിന്റെ ഒരുക്കങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് ഗെയിംസ് ടെക്നിക്കൽ കമ്മിറ്റി തയ്യാറാക്കും. ഇന്നലെ നടന്ന പരിശോധനകൾക്ക് ശേഷം ഒരുക്കങ്ങളിൽ വിദഗ്ധ സംഘം വാക്കുകളിലൂടെ സംതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു.
ദേശീയ ഗെയിംസിന്റെ വേദികളിൽ ഒളിമ്പിക് അസോസിയേഷൻ ടെക്നിക്കൽ കണ്ടക്ട് കമ്മിറ്റിയുടെ പരിശോധന ഇന്നലെ രാവിലെയാണ് ആരംഭിച്ചത്. വെള്ളായണി കാർഷിക കോളേജിലെ indoor stadium, Kollam hockey stadium, games village തുടങ്ങിയ സ്ഥലങ്ങളിൽ സംഘം ഇന്നലെ പരിശോധന നടത്തി. കേരളത്തിന്റെ ഒരുക്കങ്ങളിൽ പൂർണ്ണമായ തൃപ്തിയുണ്ടെന്ന് ഗെയിംസ് വില്ലേജ് സന്ദർശിച്ച ശേഷം ടെക്നിക്കൽ കണ്ടക്ട് കമ്മിറ്റിയുടെ ചെയർമാൻ മുരുകൻ പറഞ്ഞു.
All the members, participants will also be happy. For reasons, the entire organizational structure is so that they are all involved to see that the games are successful.
വിദഗ്ധ പരിശോധനയ്ക്കും ചർച്ചയ്ക്കും ശേഷം വൈകിട്ടോടെ സംഘം റിപ്പോർട്ട് തയ്യാറാക്കും. ഒരുക്കങ്ങളിൽ വാക്കുകളിലൂടെ തൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും സംഘം പൂർണ്ണമായും തൃപ്തരല്ലെന്നാണ് സൂചന. പല സ്റ്റേഡിയങ്ങളുടെ പണി പൂർത്തിയാകാത്തതിൽ സംഘത്തിന് അതൃപ്തിയുണ്ട്. എന്നാലും ഇന്ന് വൈകിട്ട് തയ്യാറാക്കുന്ന റിപ്പോർട്ടിൽ ഗെയിംസ് നടത്തിപ്പിനെ ബാധിക്കുന്ന കാര്യങ്ങൾ പരാമർശിക്കില്ലെന്നാണ് സംഘത്തിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ റിപ്പോർട്ടറോട് പറഞ്ഞത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.